അളിയ കിട്ടി കിട്ടി.
ആ ഡേ, നീ കഴിഞ്ഞ ആഴ്ച കുളിക്കറിയുമ്പോ കാണാതെ പോയ ഷെഡ് കിട്ടി.
ഇതാണ് നീ പറഞ്ഞ കാൽവിൻ കൽക്കി.
ചെട്ടി മുക്കി വിട്ടിരുന്നാ മതി. പാച്ചാൻ പോണ്ടേ സസ്പെൻഷനെ കാലോ കയ്യോ പിടിച്ച് കേറാൻ നോക്കാം.
ഞാൻ അപ്പഴേ പറഞ്ഞ കണ്ട ചൊക്ലി കേസിനൊന്നും ഇടിയുണ്ടാക്കാൻ പോണ്ടാന്ന്. ആര് കേക്കാൻ?
മര്യാദയ്ക്ക് ഞാൻ ചോദിച്ചാടാ ചോറിന്റെ കൂടെ മുട്ട ഒരിച്ചോണ്ട്. അവൻ പറയാ ഇല്ലെന്ന്. ഞാൻ അങ്ങോട്ട് 2 സ്റ്റെപ്പ് എടുത്ത് വെച്ചപ്പോഴത്തേക്ക് ചോറിന്റെ അടിയിൽ നിന്ന് ഇളക്കി എടുക്കുന്നവൻ കൊടുക്കണ്ടേ ഇടി.
നിന്നെ തലച്ചോറി ശാസ്ത്രജ്ഞന്റെ കൊടുക്കണം, ശാസ്ത്രജ്ഞന്റെ കൊടുക്കണം. അത് ഇളക്കി പഠിക്കണം ഇതിനകത്ത് എന്തൊക്കെയാ നടക്കുന്നതെന്ന്.
ഡേയ്, നീ സ്റ്റേ ഫ്രീക്ക് ഫ്രീ കിട്ടില്ല എന്ന് പറഞ്ഞ് ഇടിയുണ്ടാക്കാൻ പോയനല്ലേ? മിണ്ടായി.
സ്റ്റേഡ് അപ്പുറത്ത് ഫ്രീ നേട്ടപ്പോ ഞാൻ വിളിച്ച് ഫ്രീ ഉണ്ടെന്ന്.
പാവന്റെ വാപ്പ മോൻ പഠിക്കുന്നു പറഞ്ഞ് ഇന്നലെ പുതിയ ഫോണൊക്കെ വാങ്ങിച്ചു വിട്ടു. സസ്പെൻഷന്റെ കാര്യം പറഞ്ഞ് ആ ഫോൺ വിറ്റിട്ട് അടുത്ത മാസം വാടക കൊടുക്കാൻ പറയും.
അളി 3 വട്ടം കുതിച്ച്.
ഞാൻ നാലുവട്ടം കുതിപ്പിക്കുന്നതാണ് ചേട്ടൻ.
ഞാൻ കാണിച്ചു തരാം.
അല്ലടാ, നീ എടുത്തറിഞ്ഞ 10 മണിയൊക്കെ കുതിച്ചു പോയല്ലേ?
പറയട്ടെ,
എന്റെ പുതിയ ഫോൺ എടുത്തിട്ട് സെൽഫി എടു.
ഫോട്ടോ എടുക്കണോ?
ആന്ധ്ര
ഇതൊരു സാധനം 10 കുതിപ്പിച്ചു പോയില്ലേ?
ആ ആണല്ലേ?
നിന്റെ ഫോണായിരുന്നു
എന്റെ പുതിയ ഫോൺ,
ബ്രോ. ചെറിയൊരു കൈബത്തം പറ്റി പോയതല്ലേ?
എന്റെ പുതിയ ഫോണല്ലേടാ. എന്റെ വാപ്പാടത്തിന് എന്ത് പറയൂടാ?
നിന്റെ 2500 ഇടാൻ കാണുമോ?
ആ ഉണ്ടെങ്കി 2500-ക്ക് നിന്റെ അച്ഛൻ കൊണ്ടുവച്ചിരിക്കുന്ന നാറി.
അങ്ങനെ പുതിയ ഫോൺ മേടിച്ചു തരാം.